സാറ് ഗുരുദക്ഷിണയെ പറ്റി, ഗുരുവിനെ പറ്റി വിശദമായി സംസാരിച്ചു കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ എനിക്കൊരു മനസ്സിൽ വന്നൊരു ചോദ്യമാണ്, ആയിരക്കണക്കിന് അവധൂതന്മാരെ ഭാരതത്തിന് അകത്തും പുറത്തും കാണുകയും അവരുമായിട്ട് സ്പർശനവും ദർശനവും ദണ്ഡനവും എല്ലാം ഏറ്റുവാങ്ങിക്കാൻ സാധിക്കുകയും അവർ മുഖാന്തരം പല പല സ്ഥലങ്ങളിൽ ക്ഷേത്ര പുരോഗതി, ആ ജനങ്ങളുടെ പുരോഗതി എല്ലാം ഉണ്ടാക്കാൻ സാധിക്കുകയും ചെയ്തു. അപ്പോൾ പലരും ചോദിക്കാറുണ്ട്, ഈ ഭ്രാന്തന്മാരായിട്ട് നടക്കുന്ന ആളുകളാണോ അവധൂതന്മാർ? അവരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, എന്ത് തരും? അവരെ തിരിഞ്ഞു പോലും നോക്കാത്ത ആളാണ് ഇന്ന് ലോകത്തുള്ളത്. മിക്കവാറും വളരെ അറിഞ്ഞ് ചെല്ലുന്ന ആളുകൾ വളരെ ചുരുക്കമേ ഉള്ളൂ.
അവധൂതം എന്ന വാക്കിൻ്റെ തന്നെ അർത്ഥം സർവ്വതും ഉപേക്ഷിച്ച് അവശേഷിക്കാത്ത വിധം സർവ്വതും വിട്ട് സ്വതന്ത്രനായിത്തീർന്നു. ജീവന്റെ ഇച്ഛ, ജീവേച്ഛ, ജീവന്റെ ഗതിയിൽ മാത്രം ശ്രദ്ധിക്കുന്ന ആളിൻ്റെ പേരാണ് അവധൂതൻ. അവർ പിന്നെ ഉടുതുണിയെക്കുറിച്ച് ശ്രദ്ധിക്കുന്നില്ല, അവർ ബന്ധുക്കളെക്കുറിച്ച് ശ്രദ്ധിക്കുന്നില്ല, അവർ വസ്തുവകകളെക്കുറിച്ച് ശ്രദ്ധിക്കുന്നില്ല, അവർ തൻ്റെ സ്വാധീനത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, ഒന്നിനെക്കുറിച്ചും ചിന്തിക്കുന്നില്ല. അതെല്ലാം സാധാരണ ഒരു മനുഷ്യന് സ്വത്തും സ്വന്തവുമായിട്ടുള്ളതിനെല്ലാം എവർ എന്നോ കൊന്നെടുത്ത് ഉപേക്ഷിച്ചു പിണ്ടം വച്ച് ബലിയിട്ട് അതിനോടൊക്കെ പിൻവാങ്ങി ഇനി ജീവായനം മാത്രം, ശരീരായനമില്ല. ഇനി ആ ജീവന്റെ യാത്ര, ജീവൻ എന്ത് സൂചിപ്പിക്കുന്നോ അതനുസരിച്ച് മുന്നോട്ട് പോവുക. അത് ചെളിയിൽ കിടക്കണമെന്നാണ് ജീവൻ പറയുന്നെങ്കിൽ ചെളിയിൽ കിടക്കും, മഴയത്താണെങ്കിൽ മഴയത്ത്, മലമൂത്രത്തിലെങ്കിൽ അവിടെ, ഓടയിലെങ്കിൽ അവിടെ. ഭ്രാന്തനെ പോലെ നടക്കാൻ ജീവൻ പറഞ്ഞാൽ ഭ്രാന്തനായി നടക്കും. ചിരിക്കാൻ പറഞ്ഞാൽ ചിരിക്കും, അട്ടഹസിക്കാൻ പറഞ്ഞാൽ അട്ടഹസിക്കും. ആരെങ്കിലും മർദ്ദിച്ചാൽ അവിടെയും ചിരിക്കും. ആരെങ്കിലും കുറ്റം പറഞ്ഞാൽ അത് കേൾക്കാറില്ല. ഒന്നും വേണ്ടാത്തവർ. മൂടില്ലാത്താളി എന്ന് പറഞ്ഞ ഒരു ചെടിയുണ്ട്. മൂടില്ലാത്ത ആളുകളാണ് അവധൂതന്മാർ. അവർക്ക് ഈ മണ്ണുമായി ഒരു ബന്ധവും.
നമ്മളെല്ലാം മൂടുള്ള ആളുകളാണ്. എനിക്കിവിടെ അര സെന്റ് വേണം, ഒരു സെന്റ് വേണം, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ നാട് ഇതാണ്. മൂടില്ലാത്ത മനുഷ്യരിൽ മൂടില്ലാത്ത ആളുകളാണ് അവധൂതർ. സർവതും വിട്ടുകഴിഞ്ഞാൽ നിരാശയുടെ അടിസ്ഥാനം എല്ലാവരും പറഞ്ഞിട്ടുണ്ട്, ആശയാണ്. നാശത്തിൻ്റെ അടിസ്ഥാനം മോഹമാണ്. ആശയില്ലാത്തവർക്ക് നിരാശയില്ല, അവധൂതന് നിരാശയില്ല. മോഹമില്ലാത്തവന് നാശമില്ല, ബന്ധുവില്ലാത്തവന് ശത്രുവില്ല, വാങ്ങാത്തവന് കൊടുക്കാനുമില്ല, കടപ്പെടാത്തവന് കർത്തവ്യവുമില്ല. ഈ മണ്ണിനെ മായ്ച്ചു കളഞ്ഞ, മണ്ണിനെ മറന്നു കഴിഞ്ഞ് ജീവിക്കുന്നവരാണ് അവരാണ് യഥാർത്ഥത്തിൽ AVADHOOTHER. പക്ഷേ കുളിച്ച് അയണിട്ട വസ്ത്രവും എവിടെയെല്ലാം മറ്റുള്ളവരെ ആകർഷിപ്പിക്കാനുള്ള സാധനങ്ങൾ കുറിയായോ പൊട്ടായോ ആഭരണമായോ വാച്ചായോ മൂച്ചായോ എന്തെല്ലാം ചേർക്കാമോ എല്ലാമൊക്കെ അണിഞ്ഞൊരുങ്ങി നടക്കുന്ന സാധാരണ മനുഷ്യനിൽ നിന്ന് ഇവർ വേറെ വ്യത്യസ്തരാണ്. ചെടിവർഗങ്ങളിൽ ഒരു വർഗത്തിൻ്റെ പൂവെടുത്ത് പറഞ്ഞാൽ അവധൂതന്മാർ അപ്പൂപ്പൻ താടി പോലെയാണ്. തേങ്ങ പറിച്ചിട്ടാ മൂട്ടിൽ വിടും. അപ്പൂപ്പൻ താടിക്ക് അതിനെ അറിഞ്ഞുകൂടാ അത് എവിടെയാണ് ചെന്ന് വീഴുന്നത്. കാറ്റിനനുസരിച്ചാണ് അപ്പൂപ്പൻ താടിയുടെ പോക്ക്. അവധൂതനെ അറിഞ്ഞുകൂടാ ഇന്ന് ഞാൻ എവിടെയാണ് കിടക്കുന്നത്, നാളെ ഞാൻ എവിടെയായിരിക്കും. അപ്പൊ ആഹാര നീഹാരോ ആരാനും കൊണ്ടെന്നു തന്നീടിൽ തിന്നീടും. വഴിയെ ആരെങ്കിലും വഴിയെ പോകുന്നവർ തന്ന അവിടെ ഇടും. ചിലപ്പോൾ തിന്നെന്നിരിക്കും, ചിലപ്പോൾ തിന്നില്ലെന്നിരിക്കും. അല്ലെങ്കിലോ മാനാഭിമാനത്തെ ദുരഭിമാനത്തെ കൊന്നവരാണവർ. ഭാഗവത സപ്താഹം മുഴുവനും കഴിഞ്ഞതിന് ശേഷം അജ്ഞാനികൾക്ക് ആവശ്യത്തിലധികം ജ്ഞാനം കൊടുത്തിട്ട് അവിടുന്ന് ഒറ്റ തോർത്തുമുടുത്ത് ഇറങ്ങിയ ശുകമഹർഷി എച്ചിലയിലിറങ്ങി അതിൽ കിടന്നത് തിന്നു സദ്യ ഉണ്ണാതെ. ഇതാണ് അവധൂതൻ. മാനാഭിമാനം മറന്നവനാണ്. അപ്പൊ പരീക്ഷിത്ത് എച്ചിലയിലിറങ്ങിയത് ജഡഭരതന്റെ കഥ. ഈ നിലയിൽ ജീവിക്കുന്നവരാണ് ആര്? അവിടെ നമ്മളൊന്നോർക്കണം, എല്ലാവരിലും ഒരു അവധൂത സ്വഭാവമുണ്ട്. ഭാര്യയും ഭർത്താവും തമ്മിൽ വലിയ കാലുഷ്യം വരുമ്പോൾ, അല്ലെങ്കിൽ അച്ഛനും മക്കളും തമ്മിൽ വലിയ കാലുഷ്യം വരുമ്പോൾ, ജീവിതത്തിൽ ഏതെങ്കിലും ഒരു നിമിഷം ഇതെല്ലാം വെറുതെയാണ്, ഇതെല്ലാം വിട്ടേ പറ്റൂ, ഇതൊന്നും എൻ്റേതല്ല, ഞാൻ വിടുന്നു, വിട്ടിരിക്കുന്നു എന്ന് ചിന്തിക്കാത്ത ഒരു മനുഷ്യനുമില്ല. അങ്ങനെ ചിന്തിക്കാതെ മരിക്കുന്ന ഒരാളും ലോകത്തില്ല. പക്ഷേ അവൻ ചിന്തിക്കുന്നു, അവൻ അവധൂതനാകാൻ കഴിയുന്നില്ല. എന്തുകൊണ്ട്? പിറ്റേ ദിവസം രാവിലെ ഈ അടിയുണ്ടാക്കിയ ഭാര്യ തന്നെ ചായ കൊണ്ട് തരുമ്പോ ഇവൻ പഴയ ആളായി മാറുന്നു. അവനിലെ വൈരാഗ്യം ഒരു രാത്രിക്ക് മാത്രം, അല്ലെങ്കിൽ ഒരു ചായ കാണുന്നത് വരെ മാത്രം. അപ്പൊ എല്ലാവരിലും അവധൂതനുണ്ട്. വിദുരരിൽ അവധൂതത്വം ഉണ്ടായിരുന്നു. കുരുക്ഷേത്ര യുദ്ധം തുടങ്ങാറായപ്പോൾ വിദുരർ എങ്ങോട്ടോ മറഞ്ഞു. ആ വിദുരർ കുരുക്ഷേത്ര യുദ്ധം കഴിഞ്ഞ് യുധിഷ്ഠിരൻ ധർമ്മപുത്രർ ചക്രവർത്തിയായി കഴിഞ്ഞപ്പോ തിരിച്ച് ധർമ്മപുത്രർ ഭരിക്കുന്ന രാജ്യത്തെത്തി. അപ്പോ രാജാവിനോട്, ധർമ്മപുത്രരോട് അവിടുത്തെ അദ്ദേഹത്തിന്റെ ഉദ്യോഗസ്ഥർ വന്നു പറഞ്ഞു, ഒരു ഭ്രാന്തൻ ഇവിടെയൊക്കെ ഇങ്ങനെ തുണി ഉടുക്കാതെ നടക്കുന്നു രാജാവേ. അങ്ങനെ പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ ഒരു പരിചാരകൻ പറഞ്ഞു, അങ്ങ് ക്ഷമിച്ചാലും അദ്ദേഹത്തിൻ്റെ ആ കണ്ണുകൾ കണ്ടിട്ട് അങ്ങയുടെ ജ്യേഷ്ഠനെ പോലെ തോന്നുന്നു. അപ്പൊ മനസ്സിലായി ധർമ്മപുത്രർക്ക് ഇത് വിദുരരാണ്.
ഇനി അദ്ദേഹത്തെ കാണുമ്പോൾ എന്നെ അറിയിക്കാൻ പറഞ്ഞു. ധർമ്മപുത്രർ കാത്തിരുന്നു. ഒരു ദിവസം ഒരു ഭ്രാന്തൻ ഉടുതുണി പോലുമില്ലാതെ ഹസ്തിനപുരിയിലേക്ക് നടന്നു വരികയാണ്. വന്നു കഴിഞ്ഞ് സൂക്ഷിച്ചു നോക്കിയപ്പോൾ മനസ്സിലായി ഇത് മറ്റാരുമല്ല, ആരാണ്? വിദുരർ. വിതുരരാണെന്ന് മനസ്സിലായി. അപ്പോ ആ വിദുരരാണ്, അയ്യോ ഇതെൻ്റെ ഉറ്റ ബന്ധുവാണല്ലോ, എൻ്റെ അച്ഛന് തുല്യമാണല്ലോ, എൻ്റെ അച്ഛന് തുല്യനായിരുന്നു, ഞാൻ അങ്ങനെ ആദരിച്ച ആളാണല്ലോ. യുദ്ധാനന്തരം യുദ്ധത്തിലും യുദ്ധത്തിൻ്റെ നൊമ്പരം എൻ്റെ തന്നെ ബന്ധുക്കളാണ് ചത്തു വീഴുന്നതെന്ന് കണ്ടറിഞ്ഞ വിദുരർ ഇടം കണ്ണിൽ കോലുകൊണ്ടാലും വലം കണ്ണിൽ കോലുകൊണ്ടാലും കണ്ണെൻ്റേതാണെന്ന് ചിന്തയുണ്ടായിരുന്ന വിദുരർ ആ യുദ്ധത്തിലൂടെ ഈ ലോകത്തോടുള്ള താല്പര്യം അശേഷം ഉണ്ടായിരുന്നതും കൂടെ അങ്ങ് തീർത്തു. അന്നു മുതൽ അദ്ദേഹം അവധൂതനായി മാറി. ആ അവധൂതനായി മാറിയ വിദുരരാണ് ഈ ധർമ്മപുത്രരുടെ തന്നെ സംരക്ഷണയിൽ കഴിഞ്ഞ ധൃതരാഷ്ട്രരുടെ അടുത്തേക്ക് എത്തുന്നത്. ഗാന്ധാരിയും അവിടെയുണ്ട്. ഈ വിദുരർ പണ്ട് ധൃതരാഷ്ട്രരുടെ വളരെ ദൂരെ നിന്ന് ജ്യേഷ്ഠോ എന്ന് പറഞ്ഞ് ആദരവോടുകൂടി മാത്രമേ വിദുരർ ഇടപെട്ടിട്ടുള്ളൂ. ഈ പാണ്ഡവരെ കാണുമ്പോൾ എന്നും ഓ എൻ്റെ അരുമ കുഞ്ഞുങ്ങൾ, എൻ്റേതല്ലെങ്കിലും എൻ്റെ മക്കളെ പോലെ എന്ന് ചിന്തിച്ച ആ വിദുരർ അന്ന് സ്വഭാവമാകെ മാറി. ധൃതരാഷ്ട്ര കണ്ടപ്പോ ഒറ്റ ആക്രോശമായിരുന്നു, എടാ പ്രാന്ത, നീ ഒരുത്തനല്ലടേ ഈ യുദ്ധം അത്രയും ഉണ്ടാക്കിയത്, നാണം കെട്ടവനെ നീ പ്രേരിപ്പിച്ച് പ്രേരിപ്പിച്ച ഏത് വംശത്തെ ഇല്ലാതാക്കാൻ ശ്രമിച്ചോ നീ ഇപ്പൊ അവിടെ അല്ലേടാ കയറി കിടന്ന് ഉണ്ണുന്നത്.
ഈ വിദുരരെന്ന് പറയുന്ന അവധൂതനാണ് ധൃതരാഷ്ട്ര ഐസ് ബ്രേക്കിംഗ് നടത്തിയത്. അവിടെ ധർമ്മപുത്രരുടെ അവിടുത്തെ നല്ല കട്ടിലിൽ നല്ല ആഹാരം കഴിച്ച കുഴപ്പമൊന്നും ഇല്ലല്ലോ എന്ന് വിചാരിച്ച് കഴിഞ്ഞ ആ വിദുരർക്ക് ഐസ് ബ്രേക്കിംഗ്, ആ വിദുരർക്കെന്ന് ആ ധൃതരാഷ്ട്രർക്ക് ഐസ് ബ്രേക്കിംഗ് നടത്തിയതാരാണ്? ഈ വിദുരരാണ്. അവിടുന്നാണ് ഈ അവധൂതനായ വിദുരരാണ് ഈ ധൃതരാഷ്ട്രയെയും ഗാന്ധാരിയെയും മഹാപ്രസ്ഥാനത്തിലേക്ക് കൊണ്ടുപോകുന്നു. ഗാന്ധാരിയും ധൃതരാഷ്ട്രവും മഹാപ്രസ്ഥാനത്തിലേക്ക് പോയി, വിദുരരും പോയി തീർത്ഥത്തിൽ നിമഞ്ജനം ചെയ്തു പോയി മറിഞ്ഞു എന്നറിഞ്ഞ്, ഇതറിഞ്ഞ ഉടനെയാണ് ഇനി രാജ്യവും വേണ്ട കിരീടവും വേണ്ട, ഞങ്ങളും ഇതാ മഹാപ്രസ്ഥാനത്തിന് പോകുന്നു എന്ന് പറഞ്ഞ് പാഞ്ചാലി ഉൾപ്പെടെയുള്ളവർ ധർമ്മപുത്രരുടെ നേതൃത്വത്തിൽ എങ്ങോട്ട് പോകുന്നത്? മഹാപ്രസ്ഥാനം. ഇപ്രകാരം എന്തെല്ലാമുണ്ടോ അതെല്ലാം വിട്ടിട്ട് കളഞ്ഞിട്ട് ജീവന്റെ യാത്ര. നമ്മുടെ ഭാഷയെ പറഞ്ഞാൽ മണ്ണിൽ നിന്ന് പോകുമ്പോൾ അന്ത്യയാത്രയെന്ന്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ തിരിച്ചാണ്. അവരുടെ ആദ്യത്തെ യാത്ര എന്താണ്? ശരിയായ വിടുതൽ യാത്ര. ഇതുവരെ നമ്മളൊന്നും വിട്ടിട്ടില്ല. വിടുതലിൻ്റെ ആദ്യത്തെ യാത്രയുടെ പേരാണ്, എല്ലാം വിടുന്നതിൻ്റെ ആദ്യത്തെ യാത്രയുടെ പേരാണ് മഹാപ്രസ്ഥാനം. അങ്ങനെ മഹാപ്രസ്ഥാനം നടത്തിയ ആളാണ് അവധൂത വിദുരർ. ഇതേ അവധൂത സ്വഭാവം ഭീഷ്മർക്ക് വന്നു. കുരുക്ഷേത്ര യുദ്ധം കഴിഞ്ഞു, ശരശയ്യയിലായി. പലരും പരിചരിക്കാനും എടുത്തുകൊണ്ട് പോകാനും അന്നത്തെ നിലയിൽ ചികിത്സിക്കാനും ഒക്കെ വേണ്ട, ആരും ഇങ്ങോട്ട് വരണ്ട, എല്ലാം വിടാൻ എനിക്ക് അല്പസമയം വേണം. ഇതുവരെ തന്തയില്ലാത്ത പാണ്ഡവരെയും, പാണ്ഡു മരിച്ചല്ലോ, കണ്ണു തെളിയാത്ത തന്തയുടെ മക്കളായ കൗരവരെയും എല്ലാം ഇങ്ങനെ ശ്രദ്ധിച്ചെനിക്ക് മുന്നോട്ട് കൊണ്ടുപോകേണ്ടി വന്നു. ആ പേരിൽ ഞാൻ കിരീടവും ഉപേക്ഷിച്ചു. എൻ്റെ മരണശേഷം ബലിതർപ്പണം പോലും വേണ്ടെന്ന് വെച്ചു, അതിനും ആൾ വേണ്ടെന്ന് വെച്ചു. അങ്ങനെ പിന്മാറി.
ഇനി എനിക്ക് ചിലതുകൂടെയൊക്കെ എന്തോ വിടാനുണ്ട്. എന്നിൽ എന്തൊക്കെയോ ഉള്ളത് കൊണ്ടാണല്ലോ ഞാൻ ഈ യുദ്ധത്തിലൊക്കെ പങ്കെടുത്തത്. അല്ലെങ്കിൽ ആരെങ്കിലും യുദ്ധം ചെയ്യുന്നിടത്ത് ഒരു ദിവസത്തെ സേനാനായകൻ, കുറച്ച് ദിവസം ഞാൻ സേനാനായകനെന്ന് പറഞ്ഞു കയറി നിൽക്കേണ്ട കാര്യമില്ലല്ലോ. എനിക്ക് മനസ്സോടല്ല, പക്ഷെ അത് ഉണ്ട ചോറിന് നന്ദി. അപ്പം ഞാനത് ചെയ്തു. എനിക്കിനി എന്നെ ഒന്നുകൂടി ചിലതെല്ലാം ഈ ഒട്ടി നിൽക്കുന്നത് ഒന്നൊന്നായിട്ട് എനിക്ക് ഇളക്കിയെടുക്കാൻ കുറച്ച് സമയം വേണം. അതിനെ ഒട്ടിക്കിടന്നതിനെ ഇളക്കിക്കളയാനെടുത്ത സമയമാണ് ഉത്തരായണം പ്രതീക്ഷിച്ചുള്ള കിടപ്പ്. ശരശയ്യയിൽ മലർന്നാകാശത്തേക്ക് നോക്കി പൗർണമി ചന്ദ്രികയെ നോക്കി ഭീഷ്മർ പറഞ്ഞു അത്രേ, അമ്മേ ഗംഗേ. അമ്മയുടെ ഗംഗാദത്തനാണ് ഈ ഞാൻ. ഞാൻ എന്തെല്ലാം കണ്ടമ്മ, എന്തെല്ലാം അനുഭവിച്ചമ്മ. ഇപ്പൊ ഞാൻ ശരശയിലാണ്. ഇതിലെല്ലാം എന്തെങ്കിലും അർത്ഥമുണ്ടോ അമ്മ? ഇല്ല. ആ പൂന്തുങ്ങളിൽ നിന്ന് പൗർണമി ചന്ദ്രനിൽ നിന്ന് മറുപടി പറയുന്നത് പോലെ ഈ ഗംഗാദത്ത കുമാരന് തോന്നി, മോനെ എല്ലാം വെറും സ്വപ്നം, എല്ലാം വെറും നാടകം, നീ ഇനി അതും വിട്. ഈ ഭൂമിയിലെ അമ്പിൻ്റെ ബന്ധം പോലും നീ വിട്. അങ്ങനെയാണത്രേ ഭീഷ്മർ സ്വച്ഛന്ത മൃത്യുവിലേക്ക്, അദ്ദേഹവും ഒരു അവധൂതനായിട്ടാണ് സ്വച്ഛന്ത മൃത്യുവിലേക്ക് പോകുന്നത്. ഇപ്പൊ ആ അവധൂതാവസ്ഥയുടെ ഒരു പരമഹംസാവസ്ഥ മനസ്സിലായോ? അതൊരു വലിയ ലോകമാണ്.